ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ ചെയ്യാം. ഇത് കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കൻ, അധികം എല്ലൊന്നുമില്ലാത്ത പീസുകളാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ മസാല എല്ലാം കൂടി മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് ഒരു കിണ്ണത്തിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതിനുള്ള മസാലകൾ ഓരോന്നായിട്ട് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നന്നായി ചതച്ചത്, അരയണ്ട, എന്നാൽ നന്നായി ചതഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഒരു വലിയ ടേബിൾ സ്പൂണാണ് ആവശ്യം. നന്നായി ചതച്ചത് നമുക്ക് ചിക്കനിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ ഇത് കണ്ടു, ഇത്രയും ഉണ്ടാവണം. എല്ലാം കൂടി ഒരു ചെറിയൊരു ഉണ്ട അത്രയും വേണം മൂന്നും കൂടിയിട്ട്. അതിപ്പോൾ നമ്മൾ ചിക്കനിലോട്ട് ചേർത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ചേർക്കണം. ഇത് 1 കിലോ ചിക്കനാണ്. അപ്പോൾ 1 കിലോ ചിക്കനിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് ചേർക്കണം. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുക. അപ്പോൾ ഞാൻ വിനാഗിരിയാണ് ചേർക്കണേ. അപ്പോൾ 1 കിലോ ചിക്കന് അരമുറി നാരങ്ങയുടെ നീര് നമ്മൾ ഫുള്ളായിട്ട് ചേർക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നാരങ്ങയില്ലാത്ത കാരണം വിനാഗിരിയാണ് ചേർത്തത്. വിനാഗിരി ചേർത്താലും നാരങ്ങ നീര് ചേർത്താലും നല്ലത് തന്നെയാണ്. ഇനി ഇതിലേക്ക് 3-4 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് എല്ലാവിടെയും നന്നായി പിടിക്കണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. മീറ്റിലെല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിക്കണം. അപ്പം അതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ മസാല നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കും. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രീസറിലൊന്നും വെക്കണ്ട. ഫ്രീസറിൻ്റെ അടിയിലെ തട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയോ ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമുക്കത് കുക്ക് ചെയ്യാം. ഫ്രിഡ്ജിലോട്ട് വെക്കാനുള്ള സൗകര്യത്തിന് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എയർ ടൈറ്റ് ആവൊന്നും വേണ്ട, വെറുതെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ മൂടി വയ്ക്കാനും കൂടിയുള്ള സൗകര്യത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം.
മസാലയൊക്കെ ചേർത്ത് നമ്മൾ നന്നായി തിരുമ്പി വെച്ച ചിക്കൻ 2 മണിക്കൂറായി ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മൾ പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി തുടങ്ങി. നമുക്ക് ഓരോ പീസസായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഇത് നല്ല ഡീപ്പ് ഫ്രൈ അങ്ങനെ ചെയ്യണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി. മുങ്ങി കിടക്കണ രീതിയിൽ അങ്ങനെ നിറയെ എണ്ണ ഒഴിക്കണ്ട. കുറച്ചീശെ എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ പാനിലോട്ട് വെച്ചു. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നന്നായി ഹീറ്റ് കൂട്ടും വേണ്ട, സിമ്മിലാക്കും വേണ്ട, മീഡിയത്തിൽ വെക്കുക. അപ്പം നന്നായി നമുക്കത് പാകമായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് ഒരു പുറമായി കഴിഞ്ഞിട്ട് നമുക്കത് മറിച്ചിടാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിരുന്നത് കുക്കാവട്ടെ. ചിക്കൻ ഒരു പുറം കുക്കായി തുടങ്ങി. ഇനി നമുക്കത് മറിച്ചിടാം. അപ്പോൾ അതെല്ലാം മറിച്ചിട്ട് ഇനി മറ്റേ പുറം കൂടി കുക്കാവട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ അങ്ങനെ അങ്ങോട്ട് കുറേ മൊരിച്ചെടുക്കാറില്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും എടുക്കും. എന്നാലും നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ബാക്കി കുക്കാവണത് വരെ വെയിറ്റ് ചെയ്യാം. ചിക്കൻ പീസസൊക്കെ നന്നായി കുക്കായി. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇത് കണ്ടു, ഇതിങ്ങനെ ഞെക്കുമ്പോൾ കട്ടായി വരുന്നു. അപ്പോൾ ഇവിടെ അത് ഇങ്ങനെയാകുമ്പോൾ എടുക്കും, അധികം അങ്ങനെ മുരിക്കാറില്ല. അപ്പോൾ നമുക്കെല്ലാം കോരിയെടുക്കാം. കുറച്ച് ചെറിയ കഷ്ണങ്ങൾ ആദ്യമായത് എടുത്തു. ഇനിയിപ്പോൾ ഇതും കൂടി എടുക്കാറില്ല. ഇതും കൂടി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ പ്ലേറ്റിലോട്ട് മാറ്റി ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് കണ്ടു, ഇതിങ്ങനെ സിമ്പിളായിട്ട് പൊട്ടിപ്പോരും, പൊട്ടിച്ചെടുക്കാൻ പറ്റും നമുക്ക്. ഇത് അധികം മൊരിയിക്കേണ്ട ആവശ്യമില്ല. മൊരിയിച്ചാലും ടേസ്റ്റാണ്, ഇങ്ങനെ എടുത്താലും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.